അൻവർ എന്ന നേതാവിനെ കിട്ടിയതോടുകൂടി തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലും ജീവൻ വെച്ചു തുടങ്ങി. നമുക്കറിയാം, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജി അങ്ങനെ കേരളത്തിലേക്ക് വരുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം ഏകദേശം അവസാന വാരത്തിലായിരിക്കും മമതാ ബാനർജി കേരളത്തിലെത്തുകയെന്നും വലിയ വലിയ നീക്കങ്ങൾക്ക് അന്ന് തുടക്കം കുറിക്കുമെന്നും ഉള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം പി വി അൻവർ മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച ഓൺലൈൻ വഴി നടത്തി. ഇതിലാണ് മമത കേരള സന്ദർശനം സംബന്ധിച്ച സൂചന നൽകിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം വലിയൊരു തീരുമാനത്തിലേക്കും അൻവർ എം എൽ എ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് പാർട്ടി കെട്ടിപ്പടുക്കുക എന്ന വലിയ ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. മമതയുടെ സന്ദർശനത്തിന് മുന്നോടിയായി തൃണമൂൽ കോൺഗ്രസിലെ മറ്റ് നേതാക്കൾ കേരളത്തിലേക്ക് വരികയാണ്. മഹുവ മൊയ്ത്ര, യൂസുഫ് പഠാൻ, ശത്രുഘ്നൻ സിൻഹ എന്നിവരാണ് ആദ്യം തന്നെ മമതയ്ക്ക് മുമ്പായി കേരളത്തിലെത്തുക. ഈ പറഞ്ഞ മൂന്ന് നേതാക്കളും ഈ രാജ്യമറിയുന്ന നേതാക്കളാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ കടു വിമർശകയായ മഹുവ മൊയ്ത്ര വരുന്നതോടുകൂടി വലിയൊരു ആവേശം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തൃണമൂൽ കോൺഗ്രസ് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനം ചെലുത്താൻ വേണ്ടി യൂസഫ് പഠാൻ എന്ന ക്രിക്കറ്റ് താരവും എത്തുന്നു എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ വളരെയധികം പരിണിതപ്രജ്ഞനായ ശത്രുഘ്നൻ സിൻഹ എന്നിവരും കേരളത്തിലേക്ക് എത്തുകയാണ്. അൻവർ എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജിയടക്കം നിർണായകമായ പ്രഖ്യാപനം നടത്തിയതോടെ മറ്റു ചില നിർണായക നീക്കങ്ങൾ നടത്താനാണ് മമതാ ബാനർജി നേരിട്ട് തന്നെ എത്തുന്നത്. മുസ്ലിങ്ങളുടെ ശക്തമായ പിന്തുണ കൊണ്ടാണ് ബംഗാളിൽ മമതയെ ഇത്രയ്ക്കും ശക്തിയായി തന്നെ നിലനിർത്തുന്നത്. എങ്കിൽ കേരളത്തിലും ചില നീക്കങ്ങൾ അവർ ശ്രമിച്ചേക്കുമെന്നാണ് അറിയുന്നത്. എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്ന നിർണായകമായ പ്രഖ്യാപനമാണ് അൻവർ നടത്തിയിരിക്കുന്നത്. അൻവർ നിലമ്പൂർ എന്ന സീറ്റിൽ അൻവർ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിട്ടാണ് ജയിച്ചു വന്നത്. ഇടതുപക്ഷത്തിന്റെ പട്ടികയിലുണ്ടായിരുന്ന ഒരു സീറ്റ് ആ ലിസ്റ്റിൽ നിന്നും മാഞ്ഞ് അതൊരു പക്ഷേ വലതുപക്ഷത്തിന് കിട്ടുകയാണെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധിയായി അത് മാറുക തന്നെ ചെയ്യും. എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള അയോഗ്യത നീക്കം കൂടി അൻവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞത്. രാജിവെക്കാൻ മമത അൻവറിനോട് നിർദ്ദേശിച്ചു എന്നാണ് വിവരം ലഭിക്കുന്നത്. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിനും അൻവറിന് സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അൻവർ മമതാ ബാനർജിയുമായി തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്തത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം അഭ്യൂഹം ശക്തമായിരുന്നു. ഈ യു ഡി എഫിലേക്കുള്ളൊരു പ്രവേശനം ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസ് വഴിയായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്.